നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ ഇംഗ്ലീഷ് Premier League ഇൽ നടന്ന മത്സരത്തിൽ ചെൽസിക്ക് സമനില വഴങ്ങേണ്ടി വന്നിരുന്നു. സ്റ്റാംഫോർഡ് ബ്രിഡ്ജിൽ വെച്ച് നടന്ന മത്സരത്തിൽ നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് ആയിരുന്നു അവരെ സമനിലയിൽ തളച്ചിരുന്നത്. രണ്ട് ടീമുകളും ഓരോ ഗോളുകൾ വീതമാണ് നേടിയിട്ടുള്ളത്. ക്രിസ് വുഡാണ് നോട്ടിംഗ്ഹാമിന് ലീഡ് നേടിക്കൊടുത്തത്. എന്നാൽ മധുവാക്കയുടെ ആ ഒരു ഗോളിലൂടെ Chelsea സമനില പിടിച്ചെടുക്കുകയായിരുന്നു. വളരെയധികം സംഘർഷഭരിതമായ ഒരു മത്സരമായിരുന്നു ഇന്നലെ നടന്നിരുന്നത്. ആകെ പതിനൊന്ന് യെല്ലോ കാർഡുകളാണ് റഫറിക്ക് പുറത്തെടുക്കേണ്ടി വന്നിട്ടുള്ളത്. മാത്രമല്ല, നോട്ടിംഗ്ഹാം സൂപ്പർ താരമായ വാർഡ് പ്രൗസിന് റെഡ് കാർഡ് കണ്ട് പുറത്തു പോവേണ്ടി വരികയും ചെയ്തിരുന്നു. ഈ മത്സരത്തിനിടയിൽ രണ്ട് ടീമിലെയും താരങ്ങൾ തമ്മിലൊരു വലിയ സംഘർഷം ഉണ്ടായിട്ടുണ്ട്. ഉന്തും തള്ളുമാണ് ഇരു ടീമിലെയും താരങ്ങൾക്കിടയിൽ നടന്നിട്ടുള്ളത്. ഇതിനിടയിൽ നിക്കോളാസ് ജാക്സൺ നടത്തിയ ഒരു പ്രവൃത്തി അത് വലിയ രൂപത്തിൽ വിവാദമായിട്ടുണ്ട്. നോട്ടിംഗ്ഹാം താരമായ മൊറാറ്റോയുടെ കവിളത്ത് അദ്ദേഹം അടിക്കുകയായിരുന്നു, അല്ലെങ്കിൽ മുഖത്തടിക്കുകയായിരുന്നു. അതിൻ്റെ വീഡിയോ ദൃശ്യങ്ങൾ ഇപ്പോൾ സാമൂഹിക മാധ്യമങ്ങളിൽ വളരെയധികം പ്രചരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് വലിയ വിവാദമായി. ജാക്സണ് ഇക്കാര്യത്തിൽ കൂടുതൽ ശിക്ഷാ നടപടികൾ നേരിടേണ്ടി വന്നേക്കും എന്നുള്ള റൂമറുകൾ ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. ഒരുപക്ഷെ അദ്ദേഹത്തിന് ബാൻ ലഭിക്കാനുള്ള സാധ്യതയൊക്കെ അവിടെ അവശേഷിക്കുന്നുണ്ട്. ഇതിൻ്റെ ഭാഗമായിക്കൊണ്ട് മറ്റൊരു വീഡിയോയും ഇപ്പോൾ വൈറലായിട്ടുണ്ട്. രണ്ട് ടീമിലെയും താരങ്ങൾ തമ്മിൽ വലിയ സംഘർഷത്തിൽ ഏർപ്പെടുമ്പോൾ ചെൽസിയുടെ ഇംഗ്ലീഷ് സൂപ്പർ താരമായ കോൾ Palmer അതിലൊന്നും ഇടപെടാൻ പോയിട്ടില്ല എന്നുള്ളത് മാത്രമല്ല, മൈതാനത്ത് ഇരുന്നു കൊണ്ട് അതെല്ലാം കണ്ട് അദ്ദേഹം വിശ്രമിക്കുകയാണ് ചെയ്യുന്നത്. ഇതും സാമൂഹിക മാധ്യമങ്ങളിൽ വലിയ രൂപത്തിൽ ചർച്ചയായിട്ടുണ്ട് എന്നുള്ളതാണ്. ഏതായാലും ഇംഗ്ലീഷ് ഫുട്ബോൾ അസോസിയേഷൻ ഈ ഒരു സംഘർഷത്തിൻ്റെ കാര്യത്തിൽ എന്തൊക്കെ തരം നടപടികൾ സ്വീകരിക്കും എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. നിക്കോളാസ് ജാക്സണെ നഷ്ടമാവുകയാണെങ്കിൽ അത് ചെൽസിയെ സംബന്ധിച്ചിടത്തോളം തിരിച്ചടി ഏൽപ്പിക്കുന്ന ഒരു കാര്യം തന്നെയായിരിക്കും. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുമെത്താം.